ഒരു നഗരത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് മാത്രമാണെന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. മറ്റ് സൗകര്യങ്ങളും അവിടെ ജീവിക്കാനുള്ള മറ്റ് ചുറ്റുപാടുകളും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അത്തരത്തിലൊരു ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സിറ്റി മുഴുവൻ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരം മുഴുവൻ CNG നമ്മുടെ പൈപ്പ് ലൈൻ വഴി വീട്ടിലേക്ക് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുമായിട്ട് ഇപ്പോൾ മുമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. തടസ്സരഹിതമായിട്ട് നാച്ചുറൽ ഗ്യാസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാചകവാതകം ഡയറക്റ്റായിട്ട് വീടുകളിലേക്ക് പൈപ്പ് മുഖാന്തരം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നറിയപ്പെടുന്ന ഈ ഫെസിലിറ്റി 2028 ഡിസംബറോടുകൂടി തിരുവനന്തപുരം നഗരം പൂർണ്ണമായിട്ടും സിലിണ്ടറിൽ നിന്ന് ഈ പറയുന്ന നമ്മുടെ ഒരു കേരള വാട്ടർ അതോറിറ്റിയിൽ എങ്ങനെയാണോ വെള്ളം വീട്ടിലേക്ക് എത്തുന്നത് അത് ആ തരത്തിൽ നമ്മുടെ വീടുകളിലേക്ക് നമ്മുടെ പാചകവാതകം എത്തി കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പറയാനായിട്ട് പറ്റിയിട്ടുള്ളത്. തിങ്ക് ഗ്യാസ് എന്ന് പറയുന്ന ഏജൻസിയാണ് ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെ ഒരു കണക്ക് പ്രകാരം 2028 ഡിസംബറോടുകൂടി ഈ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ 16,730 വീടുകൾക്കും പ്രധാനപ്പെട്ട 33 വാണിജ്യ സ്ഥാപനങ്ങളും ഈ പറയുന്ന ഒരു പൈപ്ഡ് ഫെസിലിറ്റിയിലേക്ക് അല്ലെങ്കിൽ സിലിണ്ടർ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഈ പറയുന്ന ഒരു പ്ലാനിലേക്ക് കൺവേർട്ട് ആവും എന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. വിഴിഞ്ഞത്തും നാലാഞ്ചിറയിലും ഉൾപ്പെടെ ഇപ്പോൾ 22 CNG gas സ്റ്റേഷനുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഏജൻസിക്ക് പറയുന്ന ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലങ്ങളിലെ 42 വാർഡുകളിൽ ഓൾറെഡി ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തതായിട്ടും ഇൻഫർമേഷൻസ് ഉണ്ട്. 15 മുതൽ 20% വരെ ഉപഭോക്താക്കൾക്ക് ലാഭം പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിയുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് 700 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഗവൺമെൻറ് തന്നെ റിലീസ് ചെയ്ത കണക്കനുസരിച്ച് 591 കിലോമീറ്റർ ഇതിൻ്റെ പൈപ്പ് ലൈൻ വർക്കുകൾ കംപ്ലീറ്റ് ആയതായിട്ട് ഇൻഫർമേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പൈപ്ഡ് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇനി സിലിണ്ടറിൻ്റെ എണ്ണം കുറയും. ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് 10 മുതൽ 20% വരെ നമുക്ക് കോസ്റ്റ് കുറയാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. രണ്ടാമതായിട്ട് പല സമയത്തും സിലിണ്ടർ കിട്ടാത്ത ഒരു സാഹചര്യം trivandrum പലയിടത്തും നിലവിലുണ്ട്. ആ ഒരു കാര്യം ഇതോടുകൂടി ഒഴിവാവും എന്നുള്ളത് ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു അഡ്വാൻറ്റേജ് ആണ്. മറ്റ് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ LPGയെ സംബന്ധിച്ചിടത്തോളം PNGയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ലീക്കേജസിനോ അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ളൊരു സാധ്യതയോ LPGയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം കുറവാണ്. നേരിട്ട് പോയി ഇതിൻ്റെ വർക്ക് നടക്കുന്നത് നമ്മൾ ഉറപ്പായിട്ടും കവർ ചെയ്യും. കവർ ചെയ്ത് ഒരു സെപ്പറേറ്റ് റീലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ എക്സ്ക്ലൂസീവ് വീഡിയോ ആയിട്ടോ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്ന കണ്ടന്റുകൾ എല്ലാവർക്കും ക്ലിയറായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു ക്വാളിറ്റി ഉള്ളൊരു കണ്ടന്റുമായിട്ടപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.